നമസ്കാരം. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന രഘുറാം രാജൻ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിൽ വലിയ രീതിയിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. നിർമ്മലാ സീതാരാമനെ അടക്കം വിമർശിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മോദിയുടെ ഭരണം ശരിയല്ല എന്നും ഇന്ത്യയുടെ പോക്ക് വളരെ വലിയ ഗുരുതരമായ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നായിരുന്നു രഘുറാം രാജന്റെ കണ്ടുപിടുത്തം. പക്ഷേ അദ്ദേഹത്തിന്റെ കാലത്ത് സാമ്പത്തികം നല്ലപോലെ അറിയാവുന്ന ഒരു വനിതയുടെ കയ്യിലായിരുന്നു മോദി ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തന്നെ ഭരിക്കാൻ കൊടുത്തത്. അത് വേറെ ആരുമായിരുന്നില്ല, നിർമ്മല സീതാരാമനായിരുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിൽ അഗ്രഗണ്യനായിരുന്ന നിർമ്മല സീതാരാമന് ഭാരതത്തിന്റെ സാമ്പത്തിക മേഖലയിൽ വൻ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്ന ഉറച്ച തീരുമാനം നരേന്ദ്രമോദിക്കുണ്ടായിരുന്നു. ഒടുവിൽ രഘുറാം രാജൻ തന്നെ അവസാനം സമ്മതിക്കേണ്ടി വന്നു. അതായത് ഇന്ത്യയുടെ അടിസ്ഥാന വികസനം കഴിഞ്ഞ 10 വർഷത്തിൽ വളരെ മികച്ചതായിരുന്നുവെന്ന് ഒടുവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് മോദിയുടെ ഭരണം മികച്ചത് തന്നെയെന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് സാമ്പത്തികം മുതൽ ഇന്ത്യ എടുത്ത ഓരോ തീരുമാനവും ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി. കോൺഗ്രസിനെ സ്തുതിച്ച് എപ്പോഴും പാടുന്ന രഘുറാം രാജൻ ഒരു congress ചായ്വ് എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം ഭാരത് ജോഡോ യാത്രയിൽ മുഴുനീളം രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്ന റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു രഘുറാം രാജൻ. ആദ്യമായി മോദിയുടെ ഭരണം ഗംഭീരമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജ്യത്തിന്റെ മുന്നിൽ. കോൺഗ്രസിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരത്തിന്റെ അരുമ ശിഷ്യനും സാമ്പത്തിക വിദഗ്ധനുമായ രഘുറാം രാജൻ കഴിഞ്ഞ 10 വർഷമായി മോദിയെയും മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെയും ആ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ എന്താണ് പെട്ടെന്ന് മോദിയെ പുകഴ്ത്തി സംസാരിക്കാൻ കാരണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിക്കുന്നത്. ഇത്രയും വർഷം കുറ്റം പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം ബിജെപിയെ സ്തുതിക്കണമെങ്കിൽ ബിജെപിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാനാണ് രഘുറാം രാജന്റെ തീരുമാനമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്നത് മനസ്സിലാക്കിയ അതുകൊണ്ടാകാം രഘുറാം രാജൻ ഈ നീക്കം നടത്തിയതെന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. സേവന രംഗത്ത് കത്തി നിൽക്കുന്ന ഇന്ത്യയെ ഉൽപാദന രംഗത്ത് കൂടി ശക്തമാക്കാൻ മോദി ശ്രമിച്ചതിന്റെയും രഘുറാം രാജൻ വിമർശിച്ചിരുന്നു. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ ചൈനയ്ക്ക് പകരം മറ്റൊരു രാജ്യത്തെ ഉൽപാദനത്തിനായി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആഗോളതലത്തിൽ വളരാനുള്ള ഇന്ത്യയുടെ സാധ്യത മുന്നിൽ കണ്ട് മോദി ഉൽപാദന രംഗത്തേക്ക് കൂടി ഇന്ത്യയെ വഴിതിരിച്ചു വിടാനാണ് തീരുമാനിച്ചത്. ഉൽപാദനവും അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അനുമതികളും ചെയ്തുകൊണ്ടാണ് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള കമ്പനികളോട് ഇന്ത്യയിൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ടൊരു പ്ലാന്റ് ആരംഭിക്കാൻ മോദി ആവശ്യപ്പെട്ടത്. ഇതിൽ മോദി വിജയിക്കുകയും ചെയ്തു. ആപ്പിൾ കമ്പനി ഐഫോൺ ഉൾപ്പെടെ ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നവും അതിന്റെ ഉൽപാദനവും ഇന്ത്യയിലേറെ മുന്നോട്ടായി നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രഘുറാം രാജന്റെ ഈ സ്തുതിയോടെ ഒരു കാര്യം ഉറപ്പാണ്, നിർമ്മലാ സീതാരാമന്റെയും നരേന്ദ്രമോദിയുടെയും ഓരോ നീക്കങ്ങളും ഇന്ത്യക്ക് പിഴച്ചിട്ടില്ല. ഭാരതത്തിന്റെ സാമ്പത്തിക മേഖല ഓരോ ദിവസവും വച്ചടി വച്ചടി കയറ്റമാണ് ഉണ്ടാകുന്നതെന്ന് ഉറപ്പാണ്.
രഘുറാം രാജന്റെ ഒരു വിചാരമുണ്ടായിരുന്നു, ഞാനാണ് ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധനെന്ന്. പക്ഷേ അതെല്ലാം തന്നെ കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ നിർമ്മലാ സീതാരാമൻ ഓരോ ദിവസവും കാണിച്ചു കൊടുത്തു ഇന്ത്യയുടെ വളർച്ചയുടെ ഗ്രാഫ് ഏത് രീതിയിലാണെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ, അതായത് ഭാരതം ഭരിക്കുന്ന മോദി സർക്കാരിനെ പ്രശംസിക്കുക അല്ലാതെ വേറൊരു വഴിയുമില്ല എന്ന രീതിയിലേക്കും ബിജെപിയിലേക്ക് ചേക്കേറി ഏതെങ്കിലും ഒരു പദവിയിൽ അലങ്കരിക്കാനുള്ള ഒരു താല്പര്യവും ഈ സമയത്ത് രഘുറാം രാജനുണ്ട് എന്നത് ഉറപ്പാണ്.